നമസ്കാരം. ഊണ്, കഞ്ഞി എന്നിവയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച മോര് ചമ്മന്തിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswar Prasad, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമേ നമുക്ക് സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അതിനുവേണ്ടി ഇതൊരു കട്ട ചമ്മന്തി പോലത്തതാണ്. അതിനുവേണ്ടി ഉള്ള ഒരു നാല് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. അതോടൊപ്പം അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി വളരെ ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി അല്ല എങ്കിൽ ഉണക്കമുളക്, അതായത് വറ്റൽമുളക്, ഒരു അഞ്ച് വറ്റൽമുളക് ഇതിൽ ചേർത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് അര ടീസ്പൂണിൽ താഴെ മതിയാകും. ഇനി ചിരണ്ടിയ തേങ്ങ ചേർക്കാം. ഇത് ഒന്നര പിടി തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളിയും ചേർത്ത ശേഷം കട്ട ചമ്മന്തിക്ക് അരയ്ക്കുന്ന പരുവത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പരുവം മതിയാവും. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ അടിഭാഗത്തെല്ലാം ഉള്ളത് ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് അല്പം കയറി നിൽക്കത്തക്ക രീതിയിൽ വേണം നമുക്ക് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഇത് പുളിപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ ആവശ്യത്തിനുള്ള പുളി ചേർത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും ഇതിലേക്ക് ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂണിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അല്പം ലൂസായിട്ട് നിൽക്കും. ഇതാകുമ്പോൾ അല്പം ടൈറ്റായി നിൽക്കും. തൈരും ചേർത്ത ശേഷം ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരച്ച് കളയണ്ട. ഇത് നമ്മൾ ഇപ്പം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. അതിനെ കൂടെ തൈരും കൂടെ ചേർത്ത് ഒരു മീഡിയം രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ മോര് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് അല്പം വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അല്പം കൂടെ ലൂസായി കിട്ടും. നമുക്കെങ്കിലും ഇത് മതിയാകും. ഇപ്പോൾ നമ്മുടെ ചോറിനോടോ അല്ലെങ്കിൽ കഞ്ഞിയോട് അല്ലെങ്കിൽ നമുക്ക് ദോശ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിനോടുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ മോര് ചമ്മന്തി. ഈ മോര് അതിലോട്ട് ചേർക്കുന്ന സമയത്ത് ചമ്മന്തിയുടെ രുചി തന്നെ വേറെ രീതിയിലങ്ങ് പോകും. അപ്പോൾ ഈ ടേസ്റ്റ് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.